RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് എന്താ? ഉത്തരം പറയുക. ഒരഞ്ച് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരം നിർവഹിക്കണം എങ്ങനെ? എങ്ങനെയാണ് നിസ്കാരം നിർവഹിക്കേണ്ടത് എന്ന് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വരിയിൽ തന്നെ അത് പറയുന്നുണ്ട്. എന്താണ്? അശുദ്ധികൾ, നജസ്സുകൾ എന്നിവയിൽ നിന്നെല്ലാം ശുദ്ധി വരുത്തി ഭക്തിയോടെ അത് നിർവഹിക്കണം. മൂന്നാമത്തെ വരിയിലാണുള്ളത്. മൂന്നാമത്തെ വരിയിൽ പേജ് 5, അഞ്ചാമത്തെ പേജിൽ മൂന്നാമത്തെ വരിയിൽ. അത് മുഴുവനായിട്ട് എഴുതാൻ ഇവിടെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ അടയാളപ്പെടുത്തി തരുന്നത്. നിങ്ങൾ നോക്കിയിട്ട് ടെക്സ്റ്റിൽ നോക്കിയിട്ട് എഴുതാം. മൂന്നാമത്തെ വരിയിലുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സർവനാശവും അവർക്കാണ്. ആർക്ക്? ആർക്കാണ് സർവനാശവും എന്ന് ആ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ. അത് അഞ്ചാമത്തെ വരിയിലുണ്ട്. അതേ പേജിൽ തന്നെ, പേജ് 5-ൽ തന്നെ, പേജ് 5-ൽ അഞ്ചാമത്തെ വരിയിലുണ്ട്. എന്താ സർവനാശവും ആർക്കാണ്? അതാ പറയുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിൽ. അതാ ഓരോ നിസ്കാരവും അതിൻ്റെ കൃത്യസമയത്ത് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞതിന് ശേഷം അത് പറയുന്നു. നിസ്കാരം, അവിടെ നിന്നാണ് ആൻസർ തുടങ്ങുന്നത്. നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശവും എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉത്തരം എങ്ങനെ എഴുതാം? നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്ക് എന്ന് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അവർ കൊല്ലപ്പെടേണ്ടവരാണ് ആര്? അവർ കൊല്ലപ്പെടേണ്ടവരാണ് ആര്? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് പറയുന്നു, അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശം പോലുമില്ല എന്ന് പറഞ്ഞാൽ അവർ കൊല്ലപ്പെടണം എന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതേ ഉത്തരം തന്നെ ഇതാ. ഇങ്ങനെ നിസ്കാരം നിസ്കരിക്കാത്തവർ അല്ലെങ്കിൽ നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർ എന്നൊക്കെ എഴുതാം. സെയിം ഇതേ ആൻസർ എഴുതാം. ഇനി നാലാമത്തത്, കാരണമില്ലാതെ നിസ്കാരം ഖളാ ആയവന് വാജിബാണ് എന്ത്? കാരണമില്ലാതെ, ഒരു കാരണമില്ലാതെ നിസ്കാരം ഖളാ ആയ ആൾക്ക് എന്തൊക്കെയാണ് വാജിബാവുക? അത് മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഈ പേജിൽ തന്നെ, അഞ്ചാമത്തെ പേജിൽ തന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ, മൂന്നാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കാം. എന്താ? ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയം വിട്ട് പിന്തിക്കാവതല്ല. അതിൻ്റെ താഴെ പറയുന്നു കാരണമില്ലാതെ, അവിടെ നിന്നാണ് ആൻസർ തുടങ്ങുന്നത്. കാരണമില്ലാതെ ഖളാ ആയ നിസ്കാരം ഉടനെ തന്നെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. പിന്നെ അതേപോലെ തന്നെ അവൻ്റെ മുഴുവൻ സമയങ്ങളും അതിനായി ഉപയോഗിക്കണം. പിന്നെ ആസന്നമായ നിസ്കാരത്തേക്കാൾ അതിനെ മുന്തിക്കുകയും ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ എഴുതാം.
ഇനി അഞ്ചാമത്തത്, കുട്ടികളുടെ നോമ്പിൻ്റെ വിധി എന്ത്? കുട്ടികളുടെ നോമ്പിൻ്റെ വിധി എന്താണ് എന്ന് അത് ആ പേജിൽ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്. പേജ് 5-ൽ, ഇവിടെ 5ആണ്, അതിൻ്റെ മുമ്പത്തെ ആൻസറും അഞ്ചാമത്തെ പേജാണ്. അപ്പോൾ പേജ് 5-ൽ അവസാനം ലാസ്റ്റ് അത് പറയുന്നു. നിസ്കാരത്തിൻ്റെ കാര്യത പറയുന്നു. 7 വയസ്സ് മുതൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കലും 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കലും രക്ഷിതാക്കൾക്ക് വാജിബാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമാണ്. ഇനി എൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, നോമ്പിന് കഴിവുള്ളവരാണെങ്കിൽ നോമ്പും ഇപ്രകാരം തന്നെ. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കിങ്ങനെ എഴുതാം. കഴിവുള്ളവരാണെങ്കിൽ 7 വയസ്സ് മുതൽ അവരോട് നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കാത്തതിൻ്റെ പേരിൽ അവരടിക്കുകയും ചെയ്യണം. അപ്പോൾ അതങ്ങനെ എഴുതാം. 7 വയസ്സായാൽ നോമ്പ് കൊണ്ട് കൽപ്പിക്കുക, 10 വയസ്സായാൽ നോമ്പ് നോൽക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. അത് കഴിവുള്ളവരാണെങ്കിൽ എന്നും കൂടി തുടക്കത്തിൽ കൂട്ടിക്കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആൻസർ കംപ്ലീറ്റ് ആവുക. ഇനി രണ്ടാമത്തെ വർക്ക് എന്താ? ഓർമ്മിക്കുക. 1, നിസ്കാരം വാജിബാണ് ആർക്ക്? നിസ്കാരത്തെക്കുറിച്ചാണ് ഇപ്പോൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചത്. നിസ്കാരം വാജിബാണ് ആർക്ക് എന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ആൻസർ? പ്രായപൂർത്തി വേണമല്ലോ. പ്രായപൂർത്തിയും ബുദ്ധിയും പിന്നെ ഹയല്, നിഫാസ് എന്നിവയിൽ നിന്ന് ഞാൻ എൻ്റെ ആൻസർ അതിന് ബാക്കി എൻ്റെ മുകളിൽ ഇതുണ്ട്. എന്നിവയിൽ നിന്ന് ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. അപ്പോൾ ആർക്കാണ് നിസ്കാരം നിർബന്ധം? പ്രായപൂർത്തിയും ബുദ്ധിയും ഹൈൽ, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. പിന്നെ 2, സുബ്ഹ് നിസ്കാരം ഖളാ ആകും എപ്പോൾ? സുബ്ഹ് നിസ്കാരം ഖളാ ആകുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ഖളാ ആകുക? സൂര്യൻ ഉദിച്ചാൽ. സൂര്യൻ ഉദിക്കുന്നതോടുകൂടി സുബ്ഹ് നിസ്കാരം ഖളാ ആവുമല്ലോ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. നമുക്ക് പഠിക്കാം. ഏതാണ്? ഒരു ആയത്ത് കൊടുത്തിട്ടുണ്ട്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഈ ആയത്ത് കാണാതെ പഠിക്കാം. ഇതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞുതരാം. നിസ്കാരത്തിൽ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു എന്നാണ്. നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു. അഥവാ അർത്ഥം എഴുതാനൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.